ഇന്ദ്രേട്ടന്റെ കൂടെ <casi> ി ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ട് നിങ്ങൾ ആദ്യമായിട്ടാണോ എങ്ങനെയാണ് ഇന്ദ്രൻസേട്ടൻ മുപ്പത്തഞ്ചു നാല് ദിവസം നമ്മളിപ്പോ മഞ്ചു ചേച്ചിയുടെ കാര്യം പറയണു നിന്നപ്പോ തന്നെ ഒരു നമ്മള് കാണാതെ പോയ മാണിക്കം ഇരുത്തി പറയണല്ലേ ഒരു ആർട്ടിസ്റ്റൊക്കെ എപ്പോഴും നമ്മൾ കുറെ കണ്ടിട്ടുണ്ടെങ്കിലും ചേച്ചിയുടെ ഉള്ളിലുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ള വിശ്വസിക്കും റോജിനൊക്കെ ഭയങ്കര അത്രയും ഹാപ്പി ആയിട്ട് വന്നൊരു ഒരു സിറ്റുവേഷൻ ആണ് അത് കണ്ണു നിറഞ്ഞു പോയ സിറ്റുവേഷൻസ് ആണ് പലതും ഐ മീൻ അത് അതിപ്പോൾ ചില ക്യാരക്ടേഴ്സ് എഴുതു എഴുതുവുമ്പോൾ അവൻ തന്നെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുറെ ഒക്കെ അപ്പോൾ ചേച്ചിയാണെങ്കിലും ഇന്റൻസേറ്റനാണെങ്കിലും ഓഫ് കോഴ്സ് അത് നമുക്ക് കിട്ടിയ ഒരു വലിയൊരു ഫോർച്യൂൺ ആണ് മഞ്ജു ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ തന്നെ ഒരു ക്യാമറാമാനോനും അല്ലെ ക്യാമറാമാനും ഒരു ഡയറക്ടറും ഉണ്ട് അപ്പോ എപ്പോഴെങ്കിലും ചാൻസ് ചോദിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ അടുത്ത് ഇല്ല ഇല്ല ഞാൻ അദ്ദേഹത്തിനോടൊന്നല്ല ഈ ഫീൽഡിൽ ആരോടും ഞാൻ ചാൻസ് ചോദിച്ചിട്ടില്ല പക്ഷെ റോജിനോട് ഞാൻ ചോദിക്കുകയല്ല ഞാൻ പറഞ്ഞു പറഞ്ഞു ചേച്ചി സെറ്റ് ഒന്നും പറഞ്ഞില്ല അവനറിയാം വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ചാടി കയറി ഇവരിപ്പ എന്ത് ചെയ്താലും ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞു ഞാൻ ഇത്രയും ഇവരെത്തിക്കൊണ്ട് പറയുന്നതല്ല ഞാൻ ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് നിന്ന് ആക്ട് ചെയ്ത അല്ലെങ്കിൽ നിന്നൊരു സെറ്റ് ഇത് മാത്രമായിരിക്കും അത് എനിക്ക് വേറെ ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സെറ്റ് എന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര കെമിസ്ട്രി ആയിരുന്നു അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമായിരുന്നു ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സെറ്റാണ് അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും അതുപോലെ അവരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ആഗ്രഹം സെക്കൻഡ് ഹോം ആയിട്ട് സങ്കല്പിച്ചു ഇറങ്ങാൻ നേരത്തെ ഞാൻ പറഞ്ഞു അതെ നിങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും കൂട്ടോ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു നാലാമത്തെ എന്നോട് പറഞ്ഞത് അങ്ങനെ പലതും പറയും മെയിൻ ക്രിയേറ്റീവ് ഹെഡ് മൈൻഡ് അയ്യോ രാഹുലാണോ ചേച്ചി ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ അങ്ങനെ ആയിരുന്നില്ല രാഹുൽ നമുക്ക് ഡിറക്ടറിനെ അദ്ദേഹം ഇവിടെ ഇല്ല അപ്പൊ അദ്ദേഹത്തെ കുറിച്ചിട്ട് പറയുമോ അദ്ദേഹത്തിന്റെ എഫേർട്ടിനെ കുറിച്ചിട്ട് ആൻഡ് ഈ സിനിമ എത്രത്തോളം സ്പെഷ്യൽ ആയിരുന്നു അദ്ദേഹത്തിന് എന്നുള്ളത് രാഹുൽ ഏറ്റവും കൂടുതൽ എപ്പോഴും അദ്ദേഹത്തിന് തന്നെ പറ്റുകയുള്ളൂ പക്ഷേ ഞാൻ ഒരു ഒരു ഔട്ട് പേഴ്സൺ അല്ലെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് ബഡി ആൻഡ് എൻ്റെ ഫ്രണ്ട് എൻ്റെ ബ്രദർ എന്ന് പറയുമ്പോൾ എനിക്ക് ഓഫ് കോഴ്സ് എനിക്ക് ഒരു നമ്മൾ ഒരു സിനിമ ഒരു കുട്ടി എങ്ങനെയാണോ നമ്മളൊരു കുട്ടി നമുക്കൊരു കുട്ടി വരുമ്പോൾ തന്നെ അങ്ങനെ വരുമ്പോൾ തന്നെ ആ കുട്ടി എങ്ങനെയാണോ ഒരാ നോക്കുന്നത് എല്ലാം മൂന്ന് കുട്ടികളുണ്ടെന്ന് പറയും അപ്പോൾ അങ്ങനെ അതുപോലെയാണ് അത്ര സൂക്ഷ്മതയോടെയാണ് ഒരു സിനിമ അത് എൻ്റെ തുടക്കം മുതൽ അവസാനം വരെ അതിപ്പോ അതാണല്ലോ ക്യാപ്റ്റൻ ഓഫ്ഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഡയറക്ടറിനെ അപ്പോ അതിനെ ഒരു പൂർണ്ണമായിട്ടുള്ള പേര് പറയാൻ പറ്റുന്നെങ്കിൽ റോജൻ തോമസ് എന്നുള്ള പേരാണ് കാരണം അത്രക്ക് എഫേർട്ടാണ് അതിപ്പോ ഈവൻ സ്ക്രിപ്റ്റ് തുടങ്ങുമ്പോ സമയത്ത് വരാണെങ്കിലും അത് ചിന്തിക്കുന്ന സമയമാണെങ്കിലും അത് നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയം അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് അപ്പൊ അതാണ് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറിലാണെങ്കി ഇപ്പം എന്റെ ഒരു എനിക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കുറെ ഇപ്പോ ചില ഒരു ഡയർ എടുക്കേണ്ട ഒരു അവസ്ഥ വരും ഇപ്പൊ നമുക്കൊരു ഒരു ത്രോം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തുകൊണ്ട് ഒരു സൈലൻസ് ഒരു ഒരു മിനിറ്റ് സൈലൻസൊക്കെ വേണ്ടിവരും ഇപ്പൊ പുള്ളി ഇന്ദ്രൻ ചേട്ടൻ ഇമോഷണൽ ആവുന്നതിനു മുമ്പ് ഒരു ഏകദേശം ഒരു മിനിറ്റിന് ടുത്ത് ഒരു സൈലൻസ് ഉണ്ട് അത് ഡയറാണ് കാരണം ഒരു സിനിമ കണ്ടോണ്ടിരിക്കുന്ന ആൾക്ക് ചെലപ്പോ ലാഗ് തോന്നാം പക്ഷെ എന്ന് നമുക്ക് വിശ്വാസം തരുന്ന ഒരു ഡയറക്ടറാണ് അങ്ങനത്തെ ഈ സിനിമ ആക്ച്വലി ഒരു രണ്ടേ മുക്കാ മണിക്കൂർ ആ സമയത്ത് ആക്ച്വലി അത് ലെങ്തി ആയി പോയി കുറയ്ക്കണം കുറയ്ക്കണം എന്ന് എല്ലാ സൈഡിൽ നിന്നും ഒരു പ്രഷർ ഉണ്ടായപ്പോ ശരിക്കും ഞാൻ ഏത് സീൻ കളയും

എനിക്ക് തോന്നിട്ടില്ല കേട്ടോ ഇത് ഹിന്ദിയിലേക്ക് എടുക്കാൻ പോകുന്നു അപ്പൊ നിങ്ങൾ തന്നെയാണ് അതിന്റെ എല്ലാം തീരുമാനിച്ചിട്ടില്ല അതിന്റെ അഞ്ചു ചേച്ചി ചോദിക്കുന്നില്ലേ ചോദിക്കണ്ടെങ്കിലും കുട്ടിയമ്മമാരുണ്ട് അതെ അത് വേണ്ട നമ്മുടെ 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 തന്നെയാണ് കവച്ച് എനിക്ക് ില്ല ഓരോ പ്രേക്ഷകരും ചിലപ്പോൾ വിചാരിച്ചിണ്ടാവുക ഇവർ രണ്ടുപേരും പിന്നെ അതിലെ എല്ലാ കാസ്റ്റും അടിപൊളിയായിരുന്നു പക്ഷെ ഇവർ രണ്ടുപേരുടെയും ഒരു അഭിനയം കണ്ടിട്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞു എന്ന് പറയുന്നതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് ഞാൻ കാര്യം പറഞ്ഞോട്ടെ ഈ മലയാളത്തിലെ ഹോം എന്ന് പറഞ്ഞ സിനിമയിലെ കുട്ടിയമ്മ ഇനി ഹിന്ദിയിലൊരു ഹോം ഉണ്ടായിട്ട് അതിലൊരു കുട്ടിയമ്മ അല്ലെങ്കിൽ വേറൊരു അമ്മയായിട്ട് എൻ്റെ ബ്രദർ പറഞ്ഞില്ല ബച്ചാമ്മ ആയിട്ട് ബച്ചാമ്മ കുട്ടിയമ്മയുടെ പേര് ആയി പോയാലും എനിക്ക് തോന്നുന്നില്ല എനിക്ക് ഞാൻ ചെയ്താൽ വേറെ ആളെ പറയുന്നില്ല ഞാൻ ചെയ്താൽ എനിക്ക് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് അവിടെ പോയി ചെയ്യാൻ പറ്റും തോന്നുന്നില്ല തോന്നുന്നില്ല കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് നമ്മുടെ കൾച്ചറല്ല അവിടുത്തെ കൾച്ചർ വ്യത്യാസം ഉണ്ടാകും അപ്പൊ അതിൽ നിന്ന് മറും ഇവിടെ ഭയങ്കര നാച്ചുറൽ ആണ് ഞാൻ ചെയ്ത ഓരോന്നും വളരെ നാച്ചുറലാണ് എനിക്ക് തന്ന അതിൽ തന്ന ടാസ്കുകളും ഈ പറഞ്ഞല്ല നാച്ചുറൽ ഒന്നും ഓവർ റിയാക്ട് ചെയ്യാനോ ഒന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ അവിടെയും എനിക്കറിയില്ല അവിടുത്തെ വേറെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി ഞാൻ പോയി അവിടെ ഇത്ര പറ്റും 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 ചേച്ചി ചേച്ചി ചേച്ചിക്ക് ചെയ്യാനും ഇത്രയും